ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ സ്പെഷ്യൽ മാത്രമല്ല, രണ്ട് ഫംഗ്ഷൻ ഉണ്ട് നമുക്ക്. ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്, അതേപോലെ തന്നെ ഒരു വെഡ്ഡിങ് ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വെഡ്ഡിങ് ഫംഗ്ഷനാണ് പോയത്. അപ്പോൾ അവിടെ ദേ നമ്മുടെ കസിൻസിനൊക്കെ ആയിട്ടൊക്കെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് പിന്നെ ജിലേബി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ കഴിക്കണ്ടായിരുന്നിട്ട് പിന്നെ ഹൗസ് വാമിങ്ങിന് പോകാം, brotherinte house warming ആണ്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ജിലേബി കണ്ടപ്പോൾ പിന്നെ കഴിക്കാതിരിക്കണം എങ്ങനെയാണ്? അപ്പോൾ മധുരം ഇഷ്ടമുള്ളവർ എന്തായാലും കഴിച്ചിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ദേ ജിലേബിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതേ നമ്മുടെ brotherinte house വാമിങ്ങിന്റെ അടുത്ത് വന്നിട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ഡേ ആണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ wedding anniversary ആണ്. അപ്പോൾ അന്നത്തെ ദിവസം തന്നെയാണ് ഈ രണ്ട് ഫംഗ്ഷനും വന്നത്. പിന്നെ ഫാമിലി, ഫ്രണ്ട്സ്, കസിൻസ്, അപ്പോൾ അവരൊക്കെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിട്ടാണ്, നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു. അങ്ങനെ ദേ നമ്മൾ brotherinte house വാമിങ്ങിന് വന്നപ്പോഴത്തേക്കും ദേ എന്റെ കസിൻസൊക്കെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു. ജീരകശാല റൈസിന്റെ ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ എന്താണ് ജിലേബിയൊക്കെ തിന്ന് മത്തടിച്ചത് കാരണം പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ കഴിച്ചത്. നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള ബീഫായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒന്ന് പിടിക്കുമ്പോഴത്തേക്കും ഡും ഡും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ അങ്ങനത്തെ നല്ല സോഫ്റ്റായുള്ള ബീഫ് ബിരിയാണി അതായത് ബീഫിന്റെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെ കല്യാണം അങ്ങനെ ഇതേപോലുള്ള ഫംഗ്ഷനിലുള്ള ബിരിയാണി അതൊരു വേറെ ടേസ്റ്റാണല്ലേ. നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല, അത് വേറെ ടേസ്റ്റ്, ഇത് വേറെ ടേസ്റ്റ്. ഇതിന്റെ കളർ തന്നെ ഒരു വേറൊരു കളറാണല്ലോ. അപ്പോൾ നല്ല കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ബീഫ് ബിരിയാണി ആയിരുന്നു. അത് നല്ലോണം നം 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 എന്ന് പറഞ്ഞ് അടിച്ച് കയറ്റി കേട്ടാ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എല്ലാ എന്താണ് കസിൻസൊക്കെ തന്നെ ഉണ്ടാകുമല്ലോ, അവർ നമ്മളെല്ലാവരും ലാസ്റ്റാണ് വീട്ടിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ വർത്താനം പറഞ്ഞ് ചളി അടിച്ച് അങ്ങനെ ഇരിക്കണായിരുന്നു. അപ്പോൾ ഇതെന്റെ നമ്മുടെ കുടുംബത്തിലെ മൂത്ത സന്തതിയാണ്, മൂത്ത ആൺ സന്തതി. അപ്പോൾ ദേ പണിയെടുത്ത ആഘോഷമാണ് ആ കാണുന്നത്. എല്ലാം കഴിഞ്ഞ് വേർത്ത് കുളിച്ച് ദേ ഷർട്ടൊക്കെ മാറ്റി ജിം ബോഡി കാണിക്കാൻ വേണ്ടി അവന് ദേ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനൊന്ന് വീഡിയോ എടുത്തേട്ടാ, എടി ഇടല്ലേട്ടാ, വീഡിയോ ഇടല്ലേട്ടാ എന്ന് പ്രത്യേകം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ പ്രത്യേകം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ എന്റെ brotherinte മോളാണ്. അപ്പോൾ അവൾ ദേ അവളുടെ കയ്യിലൊരു സാധനം ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ എന്താണ് ഇവള് സ്പാച്ചുലയും കൊണ്ടാണ് വന്നേക്കണേ എന്നുള്ളതിൽ നോക്കിയതാണ്. സംഭവം നമ്മുടെ വിഷറിയാണ്, നമ്മൾ ചൈനീസുകാരുടെ കയ്യിൽ കാണില്ലേ അതേപോലത്തെ. അപ്പോൾ ഞാൻ അവളോട് എങ്ങനെയാണ് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവളുടെ നിന്ന് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ സംഭവം കൊള്ളാട്ടോ, നല്ല കാറ്റൊക്കെ കിട്ടുന്നുണ്ട്.
അങ്ങനെ കുട്ടി കുറച്ച് നേരമായി അതും കൊണ്ട് നടക്കണത്. അപ്പം ഞാൻ പറഞ്ഞു ഇനി കുട്ടി റെസ്റ്റ് എടുക്കും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വീശി കാറ്റൊക്കെ കൊണ്ടിട്ടാ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്താണ് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയത് ആണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതാണ്, അതേപോലെ തന്നെ നമ്മുടെ ബാഗിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഇപ്പോഴത്തെ ചൂടിന് ഇതേപോലത്തെ എന്തെങ്കിലും ഒരെണ്ണം എടുത്ത് കയ്യിൽ വെക്കണത് നല്ലതായിരിക്കുള്ളൂ.
ചട്ടക ഇതിങ്ങനെ ചട്ടക.
അങ്ങനെ വിശ്രമത്തിനൊടുവിൽ ദേ എൻ്റെ ആങ്ങള അതേ കടടക്ക വെച്ച് ഷോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ കോസ്റ്റ്യൂമിലേക്ക് വന്നിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറേ നേരം ഇങ്ങനെ അതായത് നമ്മുടെ കസിൻസ് എല്ലാവരും ഉണ്ടല്ലോ, അങ്ങനെ ചളി അടിച്ചിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് അതെൻ്റെ രസമല്ലേ. ഇതേപോലെ ആവശ്യങ്ങൾക്കാണല്ലോ എല്ലാവരെയും കാണുന്നത്. അതുകൊണ്ട് പിന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടും പിന്നെ വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്നിട്ടാ. പിന്നെ ഓരോരുത്തരെ നിർത്തി പിള്ളേരായിട്ടൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. മക്കളായിട്ടൊക്കെ ഒരു രസമല്ലേ ഇങ്ങനെ സംസാരിച്ചിരിക്കണത്. എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും പിള്ളേരുടെയൊക്കെ അവസ്ഥ ഇതായി, ഷട്ടിപ്പുറത്താണ് എല്ലാവരും ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രാത്രി കുട്ടികളൊക്കെ ആയിട്ട് ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ എല്ലാം റെഡിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. Wedding anniversary ആയിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ലല്ലോ, ഫംഗ്ഷനൊക്കെ അല്ലേ പോയത്. രാവിലെ രണ്ട് ഫംഗ്ഷനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഫംഗ്ഷന് പോയി വന്നപ്പോഴത്തേക്കും ടയേർഡായി. പിന്നെ രാത്രി എന്തായാലും ഇറങ്ങാം അങ്ങനെ വിചാരിച്ചിരിക്കണായിരുന്നു. അപ്പോൾ പിന്നെ പിള്ളേരെയും റെഡിയാക്കി അങ്ങനെ നമ്മളതേ ഞാനും അനിയും അഞ്ചുനും മക്കളും ഒക്കെ കൂടി ഒന്ന് പുറത്ത് പോണേണ്. അപ്പോൾ എറണാകുളത്തേക്ക് പോവാം. ആദ്യം നമ്മൾ ഇവിടെ അടുത്ത് കൊച്ചിയിൽ, നമ്മുടെ കൊച്ചിയിൽ എവിടെയെങ്കിലും പോകാമെന്നാട്ടോ വിചാരിച്ചത്. പിന്നെ പ്ലാൻ മാറ്റി നമ്മളതേ എറണാകുളത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഫുഡ് കഴിക്കുക എന്നുള്ളത് തന്നെയാണ് പ്ലാന്. എമി ആദ്യമായിട്ടാണ് അവൻ്റെ പപ്പയും മമ്മിയും ഇല്ലാണ്ട് നമ്മുടെ കൂടെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ എന്താകുമോ എന്തോ അറിയില്ല. പക്ഷേ വിളിച്ചപ്പോൾ തന്നെ റെഡി ആയിട്ട് ആൾ വരാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താണ് എല്ലാ പിള്ളേരെല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണ്. അപ്പോൾ ദേ എമീൻ്റെ ഫാഷൻ ഷോ ഒക്കെ കാറിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മൾ ഫുഡ് കഴിക്കണ ഹോട്ടലിലെത്തി. അപ്പോൾ ഭയങ്കര വെയിറ്റിംഗ് ആട്ടോ ഇവിടെ. ഫുഡൊക്കെ നല്ലതാണ്, പക്ഷേ വെയിറ്റ് ചെയ്ത് നമ്മൾ വിഷമിക്കും. നല്ല വിശപ്പുള്ള സമയത്ത് ഇവിടെ വരരുത്. അതായത് പെട്ടെന്ന് കഴിക്കാൻ കിട്ടുന്ന സ്ഥലത്ത് വേണം പോകാനായിട്ട്. നല്ല വിശപ്പുള്ള സമയത്താണ് ഇവിടെ വന്നതെന്നുണ്ടെങ്കിൽ പണി കിട്ടിയത് തന്നെ. അപ്പം ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കുമ്പോൾ, വിശപ്പൊന്നും വലുതായിട്ടില്ലാത്ത സമയത്ത് വരുമ്പോൾ നമുക്ക് ഫുഡ് കിട്ടുമ്പോഴത്തേക്കും നല്ല വിശപ്പായിക്കോളും. അപ്പം അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് വേണം ഇറങ്ങാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ച് ദമ്മടിച്ച് അങ്ങനെ ഇരിക്കണ കാരണം വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നേരത്തെ തന്നെ ഇറങ്ങി, പിള്ളേരായിട്ട് ഇറങ്ങണ കാരണം കുറച്ച് നേരത്തെ തന്നെയാണ് ഇറങ്ങിയത്. അതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. നമുക്ക് ഫുഡ് വന്നപ്പോഴത്തേക്കും വിശപ്പായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ കുറച്ച് പിള്ളേർക്ക് ഇഷ്ടമുള്ള ന്യൂഡിൽസ് വാങ്ങിച്ചായിരുന്നു. പിന്നെ ചീസ് പൊറോട്ട വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പ്ലേറ്ററാണ് ഓർഡർ ചെയ്തത്. ചീസ് പൊറോട്ട, ചിക്കൻ ചീസ് പൊറോട്ടയാണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം. ഇതിപ്പോൾ ചിക്കൻ ചീസ് പൊറോട്ട അല്ല, ചീസ് പൊറോട്ട ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല, പക്ഷേ ഇതിനേക്കാളും ടേസ്റ്റ് അതിനാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോണേണ്. അപ്പോൾ നമ്മുടെ വെഡിങ് ആനിവേഴ്സറീൻ്റെ ആഘോഷം ഇതൊക്കെ ഇരുന്ന് നല്ലൊരു ദിവസമായിരുന്നു Masha Allah. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് തന്നെയാണ്. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ. ബൈ.